Chellarkovil forest സെക്ഷന് കീഴിലുള്ള വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് മോഹനൻ സ്ഥിരമായി മൃഗവേട്ട നടത്തിയിരുന്നെന്ന് വനം വകുപ്പിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതോടെയാണ് വനം വകുപ്പ് ഇവിടെ പട്രോളിംഗ് ശക്തമാക്കിയത്. ഇന്നലെ രാത്രിയിൽ നടത്തിയ പട്രോളിംഗിലാണ് പ്രതി പിടിയിലായത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ തോക്കു ചൂണ്ടിയ ശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ വനപാലകർ അതിസാഹസികമായാണ് പിടികൂടിയത്. പ്രതിയുമായുള്ള മൽപ്പിടുത്തത്തിനിടെ വനപാലകർക്കും പരിക്കേറ്റു.
ഇയാൾ ആദ്യം നമ്മൾ ഇയാളെ ചേസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിന്നെ നമ്മളത് തൂക്കി കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. അപ്പം കുമളിയിലെ ആന്റി പോച്ചിങ് സ്ക്വാഡിന്റെ ഒരു നേട്ടമായിട്ടാണ് കാണുന്നത്.
മോഹനന്റെ കൈവശം നിറതോക്കും നായാട്ടിനായുള്ള അനുബന്ധ ഉപകരണങ്ങളും കണ്ടെത്തി. ചെല്ലാർകോവിൽ ഫോറസ്റ്റ് സെക്ഷനിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും Periyar Tiger Reserve anti poaching സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. നായാട്ടിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നടക്കം അന്വേഷിക്കുമെന്ന് വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. Mathrubhumi News, Kumily.